ഓരോ തവണ വീഡിയോ ഇടുമ്പോഴും ഓരോരുത്തർക്കും ഓരോ ഡൗട്ട്സ് ആണല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോൾ, അതായത് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഒരു സൽവാറിൻ്റെ കട്ടിങ്ങാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണിച്ചപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് വീണ്ടും ഡൗട്ട്സാണ്. ഡൗട്ട്സ് വേറൊന്നുമല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ക്ലോത്ത് എത്തുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കറക്റ്റ് വന്നു കഴിഞ്ഞാലും സ്റ്റിച്ചിങ്ങിൻ്റെ സമയമാകുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു നെക്കാണ് ഞാൻ ഇപ്പോൾ മൂവിങ് ആയിട്ട് അല്ലെങ്കിൽ നൈറ്റിയുടെ ഒക്കെ നെക്കായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കരുതി എന്തൊക്കെയാണ് നിങ്ങൾക്ക് വന്ന തെറ്റെന്നുള്ളത് എനിക്കറിയുന്നത് പോലെ ഞാനൊന്ന് സൊല്യൂഷൻ കണ്ടെത്തി തരാം. മാത്രമല്ല നമുക്ക് ഈ ഒരു വീഡിയോ ഒരു നൈറ്റിയുടെ കട്ടിംഗ് ആയിട്ടും കൂടെ കാണാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചോട്ടോ. മാത്രമല്ല സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒന്നും അഭിപ്രായം ഇല്ലാച്ചാൽ ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന കമൻസിൽ ഓരോ കമൻസായിട്ട് ഞാനതങ്ങ് പറഞ്ഞു പോവാം കേട്ടോ. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല, കുറച്ച് കമൻസ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ നൈറ്റിയുടെ നെക്കിൽ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ഭാഗത്ത് കറക്റ്റ് ഞാൻ കട്ടിങ് കൊടുത്തു കഴിഞ്ഞാലും സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പോർഷൻ എനിക്ക് എത്താറില്ല. അതായത് ക്ലോത്ത് കഴിയുന്ന ആ രീതിയായിരിക്കും എനിക്ക് കിട്ടുക എന്നുള്ളത്. ഞാൻ പറയട്ടെ, ആം ഹോൾ നമ്മൾ എത്രയാണ് എടുത്തേക്കുന്നത്? അപ്പോൾ ഇപ്പോൾ ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ എട്ട് ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സൽവാറിനായിക്കഴിഞ്ഞാലും നൈറ്റിക്കായിക്കഴിഞ്ഞാലും ആം ഹോള് ഷോൾഡർ അതൊക്കെ എത്രയാണ് എടുത്തേക്കുന്നത് നോക്കിയിട്ട് അതിനേക്കാളും രണ്ട് ഇഞ്ച് എന്തായാലും സ്ലീവിൻ്റെ ഭാഗത്ത് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യണം കേട്ടോ. അല്ലാതെ എത്ര നമ്മൾ ഈ എട്ടിഞ്ച് വെച്ചിട്ട് മാത്രം കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു സ്ലീവിൻ്റെ കേർവൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ക്ലോത്ത് എത്തത്തില്ല, ഡെഫിനറ്റ് ആയിട്ടും എത്തത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുണ്ട്, നൈറ്റിയുടെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും നിങ്ങൾ എന്തായാലും ഡെഫിനറ്റായിട്ടും നമുക്ക് ആ ഒരു കർവ് വരുന്ന ഭാഗം രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കർവും കൂടെ കിട്ടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക്, അല്ലെങ്കിൽ അവിടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പകുതി ഭാഗം എത്തി പകുതി ഭാഗം നിങ്ങൾ ക്ലോത്ത് വലിച്ചിട്ടിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്നാണ് കരുതുന്നത്. അതായത് നമ്മളിപ്പോൾ ആം ഹോൾ കണ്ടില്ലേ, എട്ട് ഇഞ്ചാണ് ഞാനിവിടെ ഇപ്പോൾ പിടിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ എട്ട് ഇഞ്ച് എടുത്തു, വീണ്ടും ഇവിടെ നിന്നും നമ്മൾ താഴത്തോട്ടൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ലീവിന് പോർഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ലീവിൻ്റെ വീതി എടുക്കുന്ന സമയത്ത് എട്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടി എടുത്തിട്ട് പത്ത് ഇഞ്ച് വേണം നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു കർവ് പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ചെസ്റ്റ് വരെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ലൈൻ എടുത്തതെന്നുള്ളൂ കേട്ടോ. ഇനിയാണ് ഞാൻ സൈസ് നോക്കുന്നത്. സൈസ് നോക്കി നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം ഒന്ന് വരഞ്ഞങ്ങ് കൊടുക്കുക. അതിൻ്റെ കൂടെ സ്ലീവ് അലവൻസും കൂടെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ വീഡിയോസ് കണ്ടങ്ങ് പോവുക മാത്രമല്ല, ഞാൻ കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയും അതുപോലെ തന്നെ എൻ്റെ സംസാരവും തമ്മിൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണെന്നൊന്നും കരുതിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവരുത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കമൻസൊക്കെയാണ് ഞാനിവിടെ വായിച്ചുകൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുണ്ട്, പക്ഷേ എനിക്കെന്താ ക്ലോത്ത് അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ ആൾക്കാർ കുറവാണ്, അതായത് കസ്റ്റമേഴ്സ് കുറവാണ്, അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. ഈ ഒരു ചോദ്യത്തിൽ തന്നെയുണ്ട് നമ്മുടെ ആൻസർ കേട്ടോ. അപ്പോൾ ക്ലോത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, ഒരു ഡ്രസ്സാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നൈറ്റി ആണ് എന്നുണ്ടെങ്കിൽ അതിന് എപ്പോഴായാലും കസ്റ്റമേഴ്സ് വരും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവുക. ഓക്കെ, ഓരോ സീസണിനനുസരിച്ച് നമ്മൾ ആ ഒരു പോസ്റ്റർ ആയിക്കഴിഞ്ഞാലും നമ്മുടെ നമ്മുടെ കയ്യിൽ ഇന്ന സംഭവം ഉണ്ട് എന്നുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കുക. ഡെഫിനറ്റായിട്ട് ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു സംശയം തീർന്നു എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സായതുകൊണ്ട് തന്നെ നമുക്കത് വീട്ടിലിരുന്ന് കഴിഞ്ഞാലും മോശമാവാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനത്ര വറീഡ് ആവേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു ഭാഗം ഞാൻ ഷേപ്പാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. മുകളിൽ നിന്ന് താഴത്തോട്ട് ഒരു പതിനാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെയാണ് ഞാൻ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഡ്രസ്സ് ഞാനിപ്പോൾ തയ്ച്ച് കഴിഞ്ഞാലും മുഴുവനായിട്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ക്ലോത്ത് എടുത്ത് വന്ന് അത് മുഴുവനായിട്ട് ഓർഡേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കതവിടെ ബാക്കി വെക്കാനില്ല ക്ലോത്ത്. അപ്പോൾ ആ ഒരു ഓർഡർ എങ്ങനെയാണ് എനിക്ക് കിട്ടുക? ഞാനത് പല സോഷ്യൽ മീഡിയ വഴി ഞാനത് പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. ഒന്നേലും വാട്സപ്പിൽ കൊടുക്കുക, വാട്സപ്പിൽ പല ഗ്രൂപ്പുകളിലായിട്ടും സ്റ്റാറ്റസായിട്ടും ഒക്കെ വെച്ച് കൊടുക്കുക. മാത്രമല്ല ഇൻസ്റ്റ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതും കൂടി അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ നൈബേഴ്സിനൊക്കെ നൈബേഴ്സിനോടൊക്കെ പറയാം, mouth publicity is the best option കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതും കൂടെ ആ ഒരു മേഖലയിൽ കുറച്ചുകൂടെ അധികം പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നല്ലൊരു മൂവിങ് ഉണ്ടാവും കേട്ടോ. പിന്നെ വന്നൊരു കമൻറ്റാണ്, എനിക്ക് പേടിയാ, തയ്ക്കാനൊക്കെ ഒരുപാട് അറിയാം, അല്ലെങ്കിൽ തയ്ച്ച് എനിക്ക് തന്നെ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ പുറത്തോട്ടൊക്കെ കൊടുക്കാനായിട്ട് പേടിയാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പേടിയും നമ്മൾ തന്നെയാണ് മാറ്റേണ്ടത്, അതിന് വേറൊരു ഓപ്ഷനും ഇല്ല. മാറ്റേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. ഏതൊരു ഐറ്റം ആണെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കി അതിൽ സക്സസ് ആവുകയാണ് അല്ലെങ്കിൽ അതൊരു പെർഫെക്ഷൻ വന്നിട്ടുണ്ട് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അത് പുറത്തോട്ട് കൊടുക്കാം കേട്ടോ. മാത്രമല്ല അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഓപ്ഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും രണ്ട് പേർക്കെങ്കിലും കൊടുത്തിട്ട് ജെനുവിനായിട്ടുള്ള അഭിപ്രായം പറയാൻ പറയുക. അപ്പോൾ ആ ഒരു അഭിപ്രായത്തിലൂടെ നിങ്ങൾക്ക് എന്തായാലും മൂവിങ് ആയിട്ട് പോവാം കേട്ടോ, മുന്നോട്ട് തന്നെ പോവാം. അപ്പോൾ അതിനുള്ള സൊല്യൂഷനും ഞാൻ പറഞ്ഞു. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഏത് നിങ്ങളുടെ ഡൗട്ട്സിനും, അതായത് കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞാണ്, അല്ലെങ്കിൽ എനിക്കിതുപോലുള്ള ഓർഡേഴ്സൊന്നും കിട്ടാറില്ല, ഞാൻ തയ്ച്ചു കഴിഞ്ഞാൽ മൂവിങ് ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് നമ്മളത് ട്രൈ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. ട്രൈ ചെയ്തിട്ട് നമുക്കത് എത്രത്തോളം സക്സസ് ആയി എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമേ ഒരു രണ്ടോ മൂന്നോ ക്ലോത്തൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അതിൽ എത്രത്തോളം നമുക്ക് സക്സസ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ തുടങ്ങാതെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും ചെയ്ത് നോക്കുക. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാർ, അതായത് വീട്ടിൽ വെറുതെ ഇരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ജോലികളും മക്കളുടെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറച്ച് മണിക്കൂറുകൾ നമുക്കൊരു യൂസ്ഫുള്ളാക്കി എടുക്കാൻ, ഒരു ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ആ ഒരു സമയമാക്കി മാറ്റുക. പിന്നെ വന്നൊരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ അടുത്തൊന്നും വാങ്ങാൻ കിട്ടത്തില്ല, അപ്പോൾ എവിടെയാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാനിവിടെ എൻ്റെ അടുത്ത് തന്നെയുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്. വളരെ ദൂരത്തൊന്നും പോയിട്ട് ബൾക്കായിട്ടൊന്നും എടുത്ത് വരാറില്ല. അപ്പോൾ അടുത്ത് തന്നെ ഹോൾസെയിലായിട്ടൊക്കെ എവിടെ നിന്നാണ് ക്ലോത്ത് കിട്ടുക, എവിടെ നിന്നാണ് നെക്ക് പാച്ചസ് കിട്ടുക എന്നൊക്കെ നോക്കി, സിബൊക്കെ എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ കിട്ടുക എന്നൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റിയുടെ കട്ടിങ്ങാണ് ഞാനിവിടെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ പിന്നെ സീനിൽ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് നൈറ്റിയുടെ കട്ടിങ് എത്ര പെട്ടെന്നാണ് നമ്മൾ മെഷറിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സമയം വെറുതെ കളയാതെ അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ ചുരുങ്ങിയതൊരു അഞ്ഞൂറ് രൂപയെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാൻ നിങ്ങൾക്ക് കോൺഫിഡൻസ് തരികയാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ജെനുവിനായിട്ടും എന്നോട് മറുപടി പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് യെസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള ഐറ്റംസൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്യാം കേട്ടോ. മാത്രമല്ല നമ്മുടെ പെൻസിൽ പൗച്ചും ബാക്ക് പൗച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.